സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് സംസ്ഥാന സർക്കാർ ഫണ്ട് വെട്ടിച്ചുരുക്കിയതിൽ പ്രതിഷേധിച്ച് അടിമാലിയിലെ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ സമരം കോൺഗ്രസ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് നടത്തേണ്ടതെന്ന് M L A advocate A Raja. കഴിഞ്ഞ തവണത്തേക്കാൾ അധികമായാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സാധാരണക്കാരെ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഫണ്ട് വെട്ടിച്ചുരുക്കിയാൽ പ്രതികരിക്കാതെ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കാണാതെ സമരം ചെയ്യുകയാണെന്നും എം എൽ എ പ്രതികരിച്ചു.
സംസ്ഥാന ഗവൺമെൻറ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കി എന്നാണ് പ്രധാനമായിട്ടുള്ള ആക്ഷേപം. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടിയായിരുന്നു. അത് ഈ വർഷം ബഡ്ജറ്റിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് കോടിയാണ്. ഇരുന്നൂറ്റിയെട്ട് കോടി രൂപ അധികമായിട്ടാണ് വകയിരുത്തിയിട്ടുള്ളത്. അതേപോലെ എസ് ടി വകുപ്പിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എണ്ണൂറ്റി അമ്പത്തൊമ്പത് കോടിയാണ് വകയിരുത്തിയത്. ഇത്തവണ തൊള്ളായിരത്തി ഇരുപത് കോടിയാണ്. ഏകദേശം അറുപത് കോടിയോളം രൂപ ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. കൂടുതലായിട്ടാണ് വകയിരുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയപരമായി ഇങ്ങനെ ഒരു സമരം ഏറ്റെടുക്കുമ്പോൾ Keral സർക്കാരിനെതിരെയാണെങ്കിൽ സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കേണ്ടതായിരുന്നു. ദലിത് ദലിത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യേണ്ടിയിരുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിനെതിരെയായിരുന്നു. ഈ വിഭാഗത്തോട് പെട്ടെന്നൊരു സ്നേഹം വരാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പം നൂറ്റി മുപ്പത്തഞ്ചോളം കുടുംബങ്ങളുടെ വീട് വീടെന്ന സ്വപ്നം ഇന്ന് ഇല്ലാതായിരിക്കുകയാണ്. ആ നൂറ്റി മുപ്പത്തഞ്ച് പേരിൽ കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ഏറ്റവും സാധാരണപ്പെട്ട ആളുകളാണ്. അവർക്ക് ലൈഫിൽ വീട് കിട്ടാൻ അർഹത ഉണ്ടായിട്ടും അത് ഇല്ലാതാക്കിയത് ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തിനെതിരെ വേണം സമരം ചെയ്യേണ്ടിയിരുന്നത്. ദേവികുളം നിയോജക മണ്ഡലത്തിൽ മാത്രം ഇന്നത്തെ കണക്ക് വെച്ചുകൊണ്ട് ഏകദേശം നൂ ഇരുപത്തി അഞ്ച് നഗറിൽ, ആദിവാസി നഗറിലും അതുപോലെ എനിക്ക് ഇന്ന് എസ് സി നഗറുകളിൽ ഒരു കോടി രൂപ വീതം നൽകിക്കൊണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ആ എടമലക്കുടിയിലേക്ക് കോൺഗ്രസ് ഭരണമുണ്ടായിരുന്ന സമയത്ത് എന്താണ് അവിടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ളത്? അവിടെ റോഡ് കൊടുക്കുന്നതിന് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരേണ്ടി വന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബഡ്ജറ്റിൽ പതിനഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അവർക്ക് പതിനെട്ടര കോടി രൂപയുടെ റോഡാണ് ഏകദേശം രണ്ടായിരത്തോളം ആളുകൾ വരുന്ന ഒരു പ്രദേശത്തേക്ക് മാത്രം റോഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കേബിൾ വലിച്ചുകൊണ്ട് അവിടെ കറണ്ട് എത്തിച്ചു. ഇന്ന് പല കുടികളിലും കറണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവിടെ റേഞ്ചിൻ്റെ വിഷയമുണ്ട്. സാധാരണ ബി എസ് എൻ എല്ലാണ് ചെയ്യേണ്ടത്, സെൻട്രൽ ഗവൺമെൻറ്റാണ്. എന്നാൽ സെൻട്രൽ ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല. ചെയ്യാതെ വരുമ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് അഞ്ച് കോടി രൂപ മുടക്കി ഇപ്പോൾ അവിടത്തേക്ക് റേഞ്ച് സംവിധാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. റേഷൻ ഗോഡൗണിന് വേണ്ടി രണ്ട് കോടി രൂപ. അതുപോലെ അവിടുത്തെ സ്കൂള് ഇത്തവണ യു പി ആയി ഉയർത്തി. ഉയർത്തിയത് മാത്രമല്ല, പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ Adimaly പഞ്ചായത്തിൻ്റെ കീഴിൽ ലൈഫ് എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഏകദേശം അറുന്നൂറോളം വീടുകളാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. ഈ വർഷം കേന്ദ്ര ഗവൺമെൻറ് ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു. ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ എസ് സി എസ് ടി വിഭാഗത്തിന് വേണ്ടി ഗവൺമെൻറ് ഓരോ വർഷവും മാറ്റിവെക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ വെട്ടിച്ചുരുക്കി. ആർക്കും ഒരു പ്രതിഷേധമില്ല. ആരാ ചോദിക്കേണ്ട? പാർലമെൻറ്റിൻ്റെ അകത്ത് ചോദ്യം ഉന്നയിക്കേണ്ടത് ഇവിടുത്തെ എം പി ആണല്ലോ, കോൺഗ്രസിൻ്റെ എം പി ആയിരുന്നല്ലോ. എന്നാൽ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ എം പി ഈ ബഡ്ജറ്റ് ബഡ്ജറ്റ് വേളയിൽ അവിടെ ഹാജരായിരുന്നു? അവിടെ ഹാജരായിട്ടില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകൾ വെട്ടിച്ചുരുക്കിയാലും അതിനെതിരെ പ്രതികരിക്കാത്ത ആളുകൾ കേരള ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യത്തെ കാണാതെയാണ് ഇന്ന് സമരവുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.